ഷാഫി പറമ്പിൽ എംപിക്കെതിരായ പോലീസ് അതിക്രമത്തിൽ വൻ പ്രതിഷേധവുമായി കോൺഗ്രസ്. പേരാമ്പ്രയിൽ UDF നടത്തിയ പ്രതിഷേധ കൂട്ടായ്മയ്ക്കിടെ വൻ സംഘർഷം. പോലീസിനെ തടഞ്ഞ പ്രവർത്തകർ ഉദ്യോഗസ്ഥർക്കെതിരെ മുദ്രാവാക്യം മുഴക്കി. പോലീസിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് AICC general secretary KC Venugopal ഉന്നയിച്ചത്. 6 മാസം കഴിഞ്ഞാൽ കാണാമെന്ന് DYSPയെയും റൂറൽ SPയെയും പേരെടുത്ത് പറഞ്ഞായിരുന്നു വിമർശനം.
മിസ്റ്റർ ബൈജു, ബൈജു മോനെ, ആ കാക്കിക്കുപ്പായം അവിടെ വെച്ചിട്ടുണ്ടല്ലോ. ജീവിതാവസാനം വരെ പിണറായി മുഖ്യമന്ത്രിയാവുന്നുള്ള മോഹം ആരെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ 6 മാസം കഴിഞ്ഞാൽ നിങ്ങളെ ഞങ്ങൾ കാണും. 6 മാസം കഴിഞ്ഞാൽ, ഏപ്രിൽ മാസം കഴിഞ്ഞാൽ മിസ്റ്റർ ബൈജു നിങ്ങളെ ഞങ്ങൾ കാണും. എല്ലാ നിയമലംഘനങ്ങൾക്കെതിരായിട്ടുള്ള നിങ്ങളുടെ ഈ നടപടി, എല്ലാ മര്യാദകളും കാറ്റിൽ പറത്തുള്ള നിങ്ങളുടെ ഈ നടപടി ഞങ്ങൾ ചോദ്യം ചെയ്യും. അതിന് സംശയം വേണ്ട. വേറൊരു ഹരിപ്രസാദ് DYSP ഉണ്ട്, വടകര DYSP ആണ്.
കൊച്ചിയിൽ മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിക്കാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അറസ്റ്റിലായി. കോഴിക്കോടും കാഞ്ഞങ്ങാടും ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ച് പലയിടത്തും അക്രമാസക്തമായി. ഷഹദ് റഹ്മാൻ വിവരങ്ങളുമായി പേരാമ്പ്രയിൽ നിന്ന് ചേരുന്നുണ്ട്. ഷഹദ്, സംസ്ഥാന വ്യാപകമായി തന്നെ വലിയ പ്രതിഷേധത്തിലേക്ക് കോൺഗ്രസ് കടന്നിട്ടുണ്ട്. രാവിലെ മുതൽ അതിൻ്റെ ദൃശ്യങ്ങളും ഒക്കെ നമ്മൾ കാണുന്നു. ഏറ്റവും ഒടുവിലായി പേരാമ്പ്രയിലും പോലീസുമായി രൂക്ഷമായ വാക്കേറ്റമുണ്ടായി, പ്രവർത്തകരും പോലീസും തമ്മിൽ. ആ വേദിയിലാകട്ടെ, പ്രതിഷേധ സംഗമത്തിന്റെ വേദിയിലാകട്ടെ, പോലീസുകാരുടെ പേരെടുത്ത് പറഞ്ഞടക്കം അതിരൂക്ഷ വിമർശനവും ഭീഷണിയും കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. പുതിയ വിവരങ്ങൾ എന്താണ് ഷഹദ് റഹ്മാൻ?
റിജിത്ത്, സമീപകാലത്തൊന്നും കോൺഗ്രസിൽ കാണാത്ത വിധം ഭയങ്കര വലിയ രീതിയിലുള്ള ഒരു ആളുകളെ സംഘടിപ്പിച്ചുള്ള ഒരു പ്രതിഷേധ പരിപാടിയാണ് ഇപ്പോൾ ഈ പേരാമ്പ്രയിൽ നടക്കുന്നത് എന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ. കാരണം ഇന്നലെ രാത്രി ആരംഭിച്ച പ്രതിഷേധ പരിപാടി അത് ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യം. ഇന്ന് രാവിലെ IG ഓഫീസിലേക്ക്, കോഴിക്കോട് IG ഓഫീസിലേക്ക് മാർച്ച് നടന്നിട്ടുണ്ടായിരുന്നു. ആ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. MK Raghavan MP-യുടെ നേതൃത്വത്തിലായിരുന്നു ആ മാർച്ചും അതുപോലെ തന്നെ അവിടെ നടന്ന പരിപാടികളുമൊക്കെ ഉണ്ടായിരുന്നത്. അത് സംഘർഷത്തിൽ കലാശിച്ചു. ഇന്ന് രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈകിട്ട് 3:30 പേരാമ്പ്രയിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുമെന്നുള്ളത്. അത് KC വേണുഗോപാലാണ് ഉദ്ഘാടനം ചെയ്യുക എന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് അല്പം മുമ്പ് റിജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ KC Venugopal ഈ പരിപാടിയിൽ പങ്കെടുക്കാനായി ഇവിടെ എത്തി.
അത് ഒരു മിനിറ്റുകൾക്കപ്പുറമാണ് പോലീസുമായിട്ട് ഈ പ്രവർത്തകർ വാക്കേറ്റവും പിന്നെ അത് ചെറിയ രീതിയിലുള്ള ഉന്തും തള്ളിലേക്കുമൊക്കെ കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, അതായത് ഇന്നലെ രാത്രി മുതൽ തന്നെ എല്ലാ കോൺഗ്രസ് നേതാക്കളും എടുത്തു പറയുന്ന പ്രധാനപ്പെട്ട കാരണമുണ്ട്. അതായത് ഇന്നലെ ഈ അക്രമത്തിന് നേതൃത്വം നൽകിയ അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ MP-യെ ആക്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണം എന്ന ഒരു ആവശ്യമാണ് പ്രധാനമായിട്ടും കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. ആ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുന്നത് വരെ പ്രതിഷേധ സമരങ്ങൾ ഉണ്ടാകും എന്ന കാര്യവും പോലീസ് ഈ UDF പ്രവർത്തകർ പറയുന്നുണ്ട്. ഇന്ന് അല്പം മുമ്പ് KC Venugopal ഈ വേദിയിൽ സംസാരിക്കുന്ന ഘട്ടത്തിൽ ഓരോ ഉദ്യോഗസ്ഥരുടെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ടായിരുന്നു പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നത്. അവർക്ക് കൃത്യമായിട്ടുള്ള താക്കീത് എന്ന വണ്ണമാണ് KC വേണുഗോപാലിന്റെ പ്രസംഗത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പോലീസ് ഇവിടെ നിന്ന് തിരിഞ്ഞു പോകണം എന്നൊരാവശ്യം ഉന്നയിച്ചുകൊണ്ടായിരുന്നു എന്തായാലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ.
ശരി, ഷഹദ് റഹ്മാൻ പേരാമ്പ്രയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. 6 മാസം കഴിഞ്ഞാൽ ഈ സർക്കാർ താഴെ വീഴും, അപ്പോൾ കാണാം എന്ന മുന്നറിയിപ്പും ഭീഷണിയുമാണ് കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. കോഴിക്കോട് പേരാമ്പ്രയിലുണ്ടായ സംഘർഷത്തിനിടെ ഷാഫി പറമ്പിൽ MP-യെ മർദ്ദിച്ചിട്ടില്ല എന്ന പോലീസിന്റെ വാദം പൊളിയുന്നു. ഷാഫിയുടെ തലയ്ക്ക് ലാത്തി കൊണ്ടടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഷാഫിയുടെ മൂക്കിന്റെ രണ്ടെല്ലുകൾക്ക് പൊട്ടലുണ്ട് എന്നാണ് മെഡിക്കൽ ബുള്ളറ്റിൻ. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ലോക്സഭാ സ്പീക്കർക്ക് കത്ത് നൽകി.
പേരാമ്പ്രയിലെ സംഘർഷത്തിനിടയിൽ ഷാഫി പറമ്പിൽ MP-ക്കെതിരെ ലാത്തി പ്രയോഗിച്ചിട്ടില്ല എന്നായിരുന്നു കോഴിക്കോട് റൂറൽ SP-യുടെ പ്രതികരണം. ആ വാദം പൊളിക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ. അതിക്രമത്തിൽ മൂക്കിന്റെ രണ്ടെല്ലുകൾക്ക് പൊട്ടലുണ്ട്. ICUവിൽ നിരീക്ഷണത്തിൽ കഴിയുന്ന ഷാഫിയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്ന് മെഡിക്കൽ ബുള്ളറ്റിൻ. ഷാഫിയുടെ ചോര നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ അതിന് പ്രതികാരം ചോദിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan.
എല്ലാ വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ, പോലീസ് അതിന്റെ സർക്കാരിന്റെ താല്പര്യം നോക്കിക്കൊണ്ട് ഇങ്ങനെയുള്ളൊരു ക്രൂരമായ മർദ്ദനം അഴിച്ചുവിട്ടത്. ഷാഫി പറമ്പിലിന്റെ ചോര നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രതികാരം ചോദിക്കുക തന്നെ ചെയ്യും, ഒരു സംശയമില്ല.
ഷാഫി പറമ്പിൽ കലാപമഴിച്ചുവിട്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നുവെന്നാണ് ഇടത് നേതാക്കളുടെ ആരോപണം.
സംഘർഷത്തിന്റെ ഭാഗമായിട്ട് ഒരു കേന്ദ്രത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നാൽ ആ സന്ദർഭത്തിലുണ്ടാകുന്ന നിരവധി സംഭവങ്ങളുണ്ടാവും. അതിനെ നേരിടാനുള്ള തന്റെ ഇടവും അത് ആവശ്യമുള്ള ഒരു ഊർജവും വേണം.
പോലീസ് അതിക്രമത്തിനെതിരെ കൊടിക്കുന്നിൽ സുരേഷ് MP Lok Sabha സ്പീക്കർക്ക് പരാതി നൽകി. സംഘർഷവുമായി ബന്ധപ്പെട്ട ഷാഫി പറമ്പിൽ, കോഴിക്കോട് DCC president K Praveenkumar ഉൾപ്പെടെ 8 പേർക്കും കണ്ടാലറിയാവുന്ന 692 കോൺഗ്രസ് പ്രവർത്തകർക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. 501 CPIM പ്രവർത്തകർക്കെതിരെയും കേസുണ്ട്. 24 കോഴിക്കോട്.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കണക്കെടുപ്പ് ആരംഭിച്ച് ഹൈക്കോടതി നിയോഗിച്ച ജസ്റ്റിസ് KT Sankaran ചെന്നൈയിൽ നിന്ന് അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി കൊണ്ടുവന്ന സ്വർണ്ണപ്പാളിയിൽ പരിശോധന നാളെ നടക്കും. ശബരിമല വിഷയത്തിൽ UDFന്റെ മേഖലാ ജാഥകൾ ഈ മാസം 18-ന് പന്തളത്ത് സമാപിക്കും.
സ്ട്രോങ് റൂമിലുള്ള പ്രധാന ഉരുപ്പടികളുടെ മഹസർ പരിശോധിച്ചുള്ള കണക്കെടുപ്പാണ് ഇന്ന് നടന്നത്. സന്നിധാനത്തെ പരിശോധന നാളെയോടെ പൂർത്തിയാക്കി തിങ്കളാഴ്ച ആറന്മുളയിലെ പ്രധാന സ്ട്രോങ് റൂം പരിശോധിക്കാനാണ് നിലവിലെ തീരുമാനം. ജസ്റ്റിസ് KT ശങ്കറിനൊപ്പം ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ, തിരുവാഭരണം കമ്മീഷണർ സ്മിത്ത് ഉൾപ്പെടെയുള്ളവരുമുണ്ട്. സ്വർണ്ണമോഷണത്തിൽ വിരമിച്ച ഉദ്യോഗസ്ഥരായാലും കുറ്റക്കാർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് Devaswom board president PS Prashant പറഞ്ഞു.
ഇതുമായി ബന്ധപ്പെട്ട് ഈ അന്വേഷണ സമിതി കണ്ടെത്തുന്ന ഒരാളെയും സംരക്ഷിക്കുവാനോ അല്ലെങ്കിൽ വെള്ളപൂശാനോ ദേവസ്വം ബോർഡില്ല. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിക്രമങ്ങളുമായി ദേവസ്വം ബോർഡ് മുന്നോട്ട് പോകുമെന്നതാണ് പറയാനുള്ളത്.
സ്വർണ്ണക്കൊള്ളയിൽ UDFന്റെ മേഖലാ ജാഥകൾ ഈ മാസം 14-ന് തുടങ്ങും. സ്വർണ്ണക്കൊള്ളയിൽ ഓരോ ദിവസവും പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വാർത്തകളെന്ന് UDF convener Adoor Prakash. സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ സർക്കാരിനെതിരെ വിവിധ സംഘടനകളുടെ പ്രതിഷേധം തുടരുകയാണ്. തൃശൂർ രാമപുരത്ത് മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാനെത്തിയ 5 യുവമോർച്ച പ്രവർത്തകരെ പോലീസ് കരുതൽ തടങ്കലിലെടുത്തു. ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രി VN വാസവന്റെ കോട്ടയത്തെ ഓഫീസിലേക്ക് BJP നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. 24 പത്തനംതിട്ട.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് തന്നെ FIR register ചെയ്യും. ദേവസ്വം വിജിലൻസ് കോടതിയിൽ നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നവരെ പ്രതി ചേർക്കാനാണ് ആലോചന. A Padmakumar പ്രസിഡന്റായിരുന്ന ദേവസ്വം ബോർഡും അന്വേഷണ പരിധിയിൽ ഉണ്ടാകും.
കോടതി നിർദ്ദേശപ്രകാരം അടിയന്തരമായി FIR register ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ദേവസ്വം കമ്മീഷണർ പോലീസ് മേധാവിക്ക് നൽകിയ പരാതി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയപ്പോൾ FIR crime branch ആസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്യാൻ പോലീസ് മേധാവി നിർദ്ദേശം നൽകിയിരുന്നു. കോടതി പറഞ്ഞ മോഷണം, വഞ്ചനാ കുറ്റം, ക്രിമിനൽ ഗൂഢാലോചന കുറ്റങ്ങൾക്ക് പുറമെ അഴിമതി നിരോധന വകുപ്പ് കൂടി ചേർക്കും. കോടതി ഉത്തരവിൽ ഉൾപ്പെട്ടവർ പ്രതികളാകും. ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം ദേവസ്വം ഉദ്യോഗസ്ഥരായിട്ടുള്ള മുരാരി ബാബു, അന്നത്തെ ദേവസ്വം ബോർഡ് സെക്രട്ടറി ജയശ്രീ ഉൾപ്പെടെ 9 ഉദ്യോഗസ്ഥരും പ്രതിപ്പട്ടികയിൽ വന്നേക്കും. സ്മാർട്ട് ക്രിയേഷൻസ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ 2 സുഹൃത്തുക്കൾ എന്നിവരും പ്രതികളാകും. പത്തനംതിട്ടയിൽ ക്യാമ്പ് ഓഫീസ് ആരംഭിച്ചായിരിക്കും പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം. ശബരിമല ശ്രീകോവിലിന്റെ കട്ടിളപ്പാളിയിലെ സ്വർണ്ണക്കൊള്ളയിൽ A Padmakumar പ്രസിഡന്റായിരുന്ന ദേവസ്വം ബോർഡും അന്വേഷണ പരിധിയിൽ വരും. കട്ടിളയിലെ സ്വർണ്ണപ്പാളികളെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഉത്തരവ് മറികടന്ന് ചെമ്പെന്ന് ആദ്യം രേഖപ്പെടുത്തിയത് ദേവസ്വം കമ്മീഷണറാണ്. പിന്നാലെ ദേവസ്വം ബോർഡിന്റെ ഉത്തരവിലും ചെമ്പെന്ന് തന്നെ രേഖപ്പെടുത്തി. ഇത് ഗുരുതര വീഴ്ചയെന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നു. ഇതോടെയാണ് കട്ടിളപ്പാളിയിലെ സ്വർണ്ണക്കൊള്ള പ്രത്യേകമായി അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചത്. 24 തിരുവനന്തപുരം.
ശബരിമലയിൽ മാത്രമല്ല കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും മോഷണമുണ്ടെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ഈഴവനെ വളരാനും വളർത്താനും അനുവദിക്കുന്നില്ല. ഇതിന്റെ ഭാഗമായാണ് ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്നതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
സ്വർണ്ണപ്പാളി, ഈ സ്വർണ്ണപ്പാളി അമ്പലത്തിലെ മോഷണം നടന്നതാണ്.
അത് ഗുരു ഈ അമ്പലത്തിൽ മാത്രമാണ്, കേരളത്തിലുള്ള എല്ലാ അമ്പലത്തിലും മോഷണമാണ്. ഇതെല്ലാം അന്വേഷിക്കണം. സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട് ശക്തമായ നടപടിക്ക്, ഹൈക്കോടതി തീരുമാനിച്ചിട്ടുണ്ട്. എന്നിട്ടും അസംബ്ലി കിടന്ന് അടിപൊളി നടത്തുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? രാഷ്ട്രീയ ലക്ഷ്യമാണ്. ഇപ്പൊ പറയുന്നത് എന്താണ്? ആര് രാജിവെക്കണമെന്നാണ് പറയുന്നത്? ദേവസ്വം മന്ത്രി. ആ ദേവസ്വം മന്ത്രി ആരാണ്? ഈഴവനാണ്. എന്നും ഈഴവൻ രക്ഷപ്പെടാൻ ഒരു കാരണവശാലും ഇവർ സമ്മതിക്കാറുണ്ട്. ആർഷങ്ങൾ തകർത്താരാ? ഈഴവനായി ആര് ഏത് പാർട്ടി വളർന്നു നിന്നാലും വളരാനോ ഉയരാനോ സമ്മതിക്കില്ല.
കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ വീണ്ടും കരിപ്രസാദ വിതരണം വിവാദത്തിൽ. ശാന്തിക്കാർ താമസിക്കുന്ന കെട്ടിടത്തിന് മുകളിൽ നിന്ന് വിതരണത്തിനായി തയ്യാറാക്കിയ കരിപ്രസാദം പിടികൂടി. വാടകയ്ക്കെടുത്ത കെട്ടിടത്തിൽ കൂലിക്കാളെ വെച്ച് പ്രസാദം നിർമ്മിച്ചതിൽ ദേവസ്വം ബോർഡ് ഇന്നലെ വിശദീകരണം തേടിയിരുന്നു.
മേൽശാന്തി വാടകയ്ക്കെടുത്ത വീട്ടിൽ ക്ഷേത്രത്തിലെ പ്രസാദം തയ്യാറാക്കിയത് ഇന്നലെ വലിയ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. വിഷയത്തിൽ റിപ്പോർട്ട് തേടിയെന്നും കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്നും Thiruvithamkoor Devaswom board president PS Prashant വ്യക്തമാക്കി. ഇതിന് പിന്നാലെയാണ് ശാന്തിക്കാർ താമസിക്കുന്ന കെട്ടിടത്തിന് മുകളിൽ നിന്ന് കരിപ്രസാദ നിർമ്മാണം നടത്തുന്നുവെന്ന വാർത്ത പുറത്തുവന്നത്.
ഒന്നര മണിക്കൂറായി, 1.5-2 മണിക്കൂറായി. ഉന്നത അധികാരികൾ വരണം ഇവിടെ.
വിഷയത്തിൽ ഹൈന്ദവ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇന്നലെ ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ നടത്തിയ പരിശോധനയിൽ വാടക വീട്ടിൽ നിന്ന് മദ്യക്കുപ്പികളും കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ ദേവസ്വം വിജിലൻസും അന്വേഷണം ആരംഭിച്ചു. 24 കൊല്ലം.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രത്യേക അന്വേഷണ സംഘം FIR register ചെയ്തത് വൈകുന്നു. ഹൈക്കോടതി ഉത്തരവിറങ്ങി 24 മണിക്കൂർ കഴിഞ്ഞിട്ടും FIR ഇട്ടിട്ടില്ല. FIR register ചെയ്യുന്നതിൽ ആശയക്കുഴപ്പമുണ്ട് എന്നാണ് സൂചന. ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദിലേക്ക് അല്പസമയത്തിനകം തന്നെ എത്താം. ഇന്ന് തന്നെ ആ FIR register ചെയ്യും എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. കേസെടുത്ത് അന്വേഷണം എന്ന നിലയിലേക്ക് SIT കടക്കുകയാണ്. കൂടുതൽ പേർ പ്രതിപ്പട്ടികയിലേക്ക് വരും. നേരത്തെ ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ച മുൻ ഉദ്യോഗസ്ഥരടക്കം പ്രതിപ്പട്ടികയിലേക്ക് വരാൻ പോകുന്നു എന്നാണ് സൂചന. ഒപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി, അതുപോലെ ഈ SITയുടെ തുടർ നീക്കങ്ങൾ നിർണായകമാണ്. അതിൽ കേസെടുത്ത് അന്വേഷണം നടത്തണം എന്നുള്ള നിർദ്ദേശം കോടതിയിൽ നിന്നാണ് ഉണ്ടായത്. സ്വർണ്ണ കവർച്ചയിൽ FIR വൈകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണത് വൈകുന്നതിന് കാരണം എന്നത് സംബന്ധിച്ച് വ്യക്തതകളില്ല. ഹൈക്കോടതി ഉത്തരവിറങ്ങി 24 മണിക്കൂർ പിന്നിടുകയാണ്. അപ്പോഴും FIR ഇതുവരെ ഇട്ടിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. FIR register ചെയ്യുന്നതിൽ എന്തോ ആശയക്കുഴപ്പമുണ്ടോ എന്നത് സംബന്ധിച്ചുള്ള സംശയവും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ഷഫീദ്, ഈ FIR വൈകുന്നത് എന്തുകൊണ്ടാണ് ഷഫീദ്?
ഹരിജിത്ത്, ഹൈക്കോടതി ഉത്തരവിറങ്ങി 24 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. പ്രത്യേക അന്വേഷണ സംഘം ഫുൾ സ്ട്രെച്ചിൽ അവരുടെ അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയും അതുമായി ബന്ധപ്പെട്ട ആക്ടുകൾ അവർ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനോടകം തന്നെ രേഖകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് ശേഖരിച്ചിട്ടുമുണ്ട്. സ്വാഭാവികമായും എന്തുകൊണ്ട് FIR register ചെയ്യുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായിരുന്നു. 24 മണിക്കൂർ കഴിഞ്ഞിട്ടും FIR register ചെയ്യാത്തത് ചില ആശയക്കുഴപ്പങ്ങളുടെ പേരിലാണ് എന്നുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ആരെയൊക്കെ പ്രതി ചേർക്കണം, അതല്ലെങ്കിൽ ചിലരെ പ്രതി ചേർക്കുന്നതിൽ സാങ്കേതികമായി കോടതിയിൽ നിന്നടക്കം തിരിച്ചടി ഉണ്ടാകുമെന്നൊക്കെയുള്ള കാര്യങ്ങളിലാണ് ആശയക്കുഴപ്പം. ഇത് പരിഹരിക്കാൻ ആ SIT സംഘം ഇതിൽ ചില നിയമപരിശോധനകൾ നടത്തുന്നു എന്നുള്ള സൂചനകൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഇന്ന് തന്നെ FIR ഉണ്ടാകും. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് 2 കേസുകളായി FIR register ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പരിശോധിക്കുകയാണ്.
ശരി
ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി അത് നഷ്ടപ്പെട്ടതും അതേപോലെ തന്നെ ഈ കട്ടിളപ്പടിയിലെ സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് 2 കേസുകളായി എടുത്ത് ആ 2 കേസുകളെ പരിഗണിച്ചുകൊണ്ട് അതിൽ അന്വേഷണം നടത്താനാണ് നിലവിൽ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. 2 കേസുകളിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം വകുപ്പ് ഉദ്യോഗസ്ഥരും ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പ്രതികളാകും എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്.
ശരി.
പക്ഷേ മറ്റു ചിലരെ ഈ FIRന്റെ ഭാഗമായി ആഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പം, അതാണ് FIR register ചെയ്യാൻ വൈകാനുള്ള കാരണം. റിജിത്ത്.
ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. ഭിന്നശേഷി അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സമവായ നീക്കവുമായി സർക്കാർ. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പുമായി കൂടിക്കാഴ്ച നടത്തി. ഈ മാസം 13-ന് ചേരുന്ന ഉന്നതതല യോഗത്തിൽ വിഷയം വിശദമായി ചർച്ച ചെയ്യുമെന്ന് മന്ത്രി അറിയിച്ചു.
ഭിന്നശേഷി സംവരണത്തിൽ സർക്കാരിനെ അതിരൂക്ഷമായിട്ടാണ് സഭകൾ വിമർശിച്ചത്. വിരട്ടൽ വേണ്ടെന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ മറുപടി. പ്രശ്നം രൂക്ഷമായതോടെയാണ് യു ടേൺ എടുക്കാൻ സർക്കാർ തീരുമാനിച്ചത്. അനുനയ നീക്കത്തിന്റെ ഭാഗമായി ആദ്യം KCBC അധ്യക്ഷൻ ക്ലിമിസ് ബാവയുമായി വിദ്യാഭ്യാസ മന്ത്രി ചർച്ച നടത്തി. പിന്നാലെയാണ് ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് തറയിലിനെ കണ്ടത്. 13-ാം തീയതി നടക്കുന്ന ഉന്നതതല യോഗത്തിൽ പ്രശ്നം പരിഹരിക്കുമെന്ന് ബിഷപ്പിന് മന്ത്രിയുടെ ഉറപ്പ്.
ചർച്ചയിലൂടെ പ്രശ്നത്തിന് പരിഹാരം കാണും. അതിന് ബന്ധപ്പെട്ട ആൾക്കാരുടെ യോഗം 13-ാം തീയതി വിളിച്ചിട്ടുണ്ട്. ആ വിവരങ്ങൾ ബഹുമാനപ്പെട്ട തിരുമേനിയായിട്ട് പിന്നെ ചർച്ച ചെയ്തു.
പ്രശ്നപരിഹാരമുണ്ടാകുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയതായി ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ.
വളരെ ഗൗരവമായിട്ട് തന്നെ ഈ പ്രശ്നത്തെ എടുക്കുകയും അതിനെ കേവലം ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ മാത്രം ഒരു പ്രശ്നമല്ല, പൊതുസമൂഹത്തിൻ്റെ പ്രശ്നമാണ്. പൊതുവിദ്യാഭ്യാസത്തെ തളർത്തുന്ന ഒരു നടപടിയാണ് അധ്യാപകർക്ക് ശമ്പളമില്ലാതിരിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവരതിനെ വളരെ ക്രിയാത്മകമായിട്ട് അതിനോട് പ്രതികരിക്കുന്നു എന്ന് കാണുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അത് ഫലവത്താവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുക.
കേരള കോൺഗ്രസ് ചെയർമാൻ ജോസ് കെ മാണി MPയും ചർച്ചയിൽ പങ്കെടുത്തു. സഭയെ കൂടുതൽ വെറുപ്പിച്ചാൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ മധ്യ കേരളത്തിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളൊരു വിലയിരുത്തൽ കൂടിയുണ്ട്. അതുകൊണ്ടാണ് കേരള കോൺഗ്രസ് എം നേതാവായ ജോസ് കെ മാണി തന്നെ ഈ കൂടിക്കാഴ്ചയ്ക്ക് ചുക്കാൻ പിടിച്ചതും. എന്തായാലും ഈ പ്രശ്നം ഉടൻ പരിഹരിക്കുമെന്ന സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്. കോട്ടയത്ത് നിന്ന് അരുൺ നീണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ, 24.
ചികിത്സാ പിഴവിനെ തുടർന്ന് നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങിയ സംഭവത്തിൽ അർഹമായ നഷ്ടപരിഹാരവും സർക്കാർ ജോലിയും വേണമെന്ന് സുമയ്യ. ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ നിയമപരമായി മുന്നോട്ടു പോകും. ശസ്ത്രക്രിയ നടത്താനുള്ള നീക്കം ഉപേക്ഷിച്ചത് വിദഗ്ധ ഡോക്ടേഴ്സിന്റെ പരിശോധനയ്ക്ക് ശേഷമാണ്.
ഇന്നലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വിദഗ്ധ സംഘം നടത്തിയ 2 ശസ്ത്രക്രിയകളിലും ഗൈഡ് വയർ പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല. വയർ പുറത്തെടുത്താൽ സുമയ്യയുടെ ജീവന് തന്നെ അപകടമുണ്ടാകുമെന്ന് സ്ഥിരീകരിച്ചതോടെയാണ് ശ്രമം ഉപേക്ഷിച്ചത്. തുടർന്ന് സുമയ്യയെ ഡിസ്ചാർജ് ചെയ്തു. നിയമപരമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സുമയ്യയുടെയും കുടുംബത്തിന്റെയും തീരുമാനം.
ഇത് രണ്ടറ്റവും താഴ്ഭാഗത്തും മുകൾ ഭാഗത്തും ഇത് ഒട്ടിപ്പോയി. അല്ലാതെ ബാക്കിയുള്ളിടം ഒട്ടിയിട്ടില്ല. അപ്പം ഇത് എടുക്കണ്ട, അതവിടെ ഇരുന്നോട്ട്, റിസ്ക്കാണെന്ന് പറഞ്ഞു, അതുകൊണ്ട് എടുത്തില്ല. നിയമമായിട്ട് മുന്നോട്ട് പോകാം.
തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ തൈറോയ്ഡ് ഗ്രന്ഥി നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയക്കിടെയാണ് ഗൈഡ് വയർ സുമയ്യയുടെ നെഞ്ചിൽ കുടുങ്ങിയത്. ശസ്ത്രക്രിയക്കിടെയുണ്ടായ പിഴവ് കാരണം വർഷങ്ങളായി സുമയ്യ ശ്വാസതടസ്സം ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുകയാണ്. ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ രാജീവ് കുമാറിനെതിരെ കേസ് എടുത്തതല്ലാതെ ആരോഗ്യവകുപ്പ് ഒരു തരത്തിലുള്ള നടപടിയും എടുത്തില്ലെന്ന് സുമയ്യയും കുടുംബവും ഇപ്പോഴും ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. 24 തിരുവനന്തപുരം.
നോക്കാം ഇനി ചില വാർത്തകൾ ചുരുക്കത്തിൽ. ചൈനയ്ക്കുമേൽ 100% അധിക തീരുവ പ്രഖ്യാപിച്ച American president Donald Trump. November 1 മുതൽ പുതിയ തീരുവ നിലവിൽ വരും. ഈ മാസം ഒടുവിൽ നിശ്ചയിച്ചിരുന്ന ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ച ട്രംപ് റദ്ദാക്കി. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ പൊതുവേദിയിൽ ശാസിച്ച് കൃഷിമന്ത്രി പി പ്രസാദ്. കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ കർഷകർക്ക് നഷ്ടപരിഹാരത്തുക നൽകുന്നത് വൈകിപ്പിച്ച ഉദ്യോഗസ്ഥർക്കാണ് ശാസന. എറണാകുളം കുണ്ടന്നൂരിലെ തോക്ക് ചൂണ്ടിയുള്ള കവർച്ചയിൽ 4 പ്രതികൾക്കായി അന്വേഷണം ഊർജിതം. പ്രതികൾ കേരളം വിട്ടെന്ന് സംശയം. കവർച്ചയുടെ ആസൂത്രണം പിടിയിലായ അഭിഭാഷകൻ നിഖിൽ നരേന്ദ്രനാഥ് എന്ന് പോലീസ് വിലയിരുത്തൽ. തിരുവനന്തപുരം മണ്ണന്തലയിൽ വയോധികനെ സഹോദരിയുടെ മകൻ അടിച്ചു കൊലപ്പെടുത്തി. 80-കാരനായ പുത്തൻവീട്ടിൽ സുധാകരനാണ് കൊല്ലപ്പെട്ടത്. നിരവധി കേസുകളിൽ പ്രതിയായ രാജിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട്. 5 ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പ്. ഈ മാസം 15 വരെ മഴ തുടരും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.